സീനിയർ ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് ഒരു ദേശീയ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ഈ ദേശീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ദേശീയ സമ്മേളനത്തിന് മുന്നോടിയായി പത്തൊമ്പതാം തീയതി, അതായത് നാളെ, രണ്ട് പ്രധാന പരിപാടികൾ കൂടി ഉണ്ടാവും. ഒന്ന്, മീഡിയ അക്കാദമി അക്കാദമിയുമായി സഹകരിച്ച് ഒരു മാധ്യമപ്രവർത്തകരുടെ ഒരു ഫോട്ടോ പ്രദർശനം. അത് ഭാരത് ഭവനിലാണ് നടക്കുന്നത്. രണ്ട് മണിക്ക് മന്ത്രി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാല് മണിക്ക് പ്രസ് ക്ലബിൽ സീനിയർ ജേർണലിസ്റ്റുകളും തിരുവനന്തപുരത്തെ പൗരപ്രമുഖരും ചേർന്ന് തിരുവനന്തപുരത്തിൻ്റെ ഭാവി വികസന സാധ്യതകൾ, എങ്ങനെ റെസ്പോൺസിബിൾ സിറ്റിയായി തിരുവനന്തപുരത്തെ ഡെവലപ്പ് ചെയ്യുക. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തിരുവനന്തപുരം നഗരത്തിൽ ഒട്ടേറെ നിക്ഷേപങ്ങൾ അടുത്ത വർഷങ്ങളിൽ വരികയാണ്. പക്ഷെ അതേസമയം ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അടിസ്ഥാന പ്രശ്നങ്ങൾ വളരെയേറെയുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിൻ്റെ കുറവുകളുണ്ട്, കണക്ടിവിറ്റിയുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ച് വിദഗ്ധരുമായി പൗരപ്രമുഖരുമായി ചേർന്ന് ഒരു ചർച്ച നടത്തുകയാണ് നാല് മണിക്ക്. ഇതിനുശേഷമാണ് പ്രധാന പരിപാടികൾ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ ഈ ദേശീയ തലത്തിലുള്ള മാധ്യമ പ്രവർത്തകർ, സീനിയർ മാധ്യമ പ്രവർത്തകർ പങ്കെടുക്കുന്ന സമ്മേളനം. അത് ഇരു പത്തൊമ്പതാം ഇരുപതാം തീയതി നാല് മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം തുടർന്ന് ഒരു സെമിനാറുണ്ട്. അതും മാധ്യമപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ, പുതിയ മാധ്യമ പ്രവർത്ത പ്രവർത്തനത്തിൽ നേരിടുന്ന വെല്ലുവിളികളൊക്കെ സംബന്ധിച്ചുള്ള ഒരു സെമിനാറാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകാത്തതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം ഇരുപത്തി ഒന്നാം തീയതി രാവിലെ പ്രതിനിധി സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ശ്രീധരൻപിള്ള, മുൻ ഗവർണർ ശ്രീധരൻപിള്ള, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ സമാപന സമ്മേളനം നടക്കും. ഇത്രയുമാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ വിജയകുമാർ.
ജേർണലിസ്റ്റുകളുടെ ഇത്തരമൊരു നാഷണൽ കോൺഫറൻസ് നടത്തുന്നതിന് മുൻകൈയെടുത്തിരിക്കുന്നത് സീനിയർ ജേർണലിസ്റ്റ് ഫോറമാണ്. ഇതൊരു നൂതനമായിട്ടുള്ളൊരു കാര്യമാണ്. സീനിയർ ജേർണലിസ്റ്റുകളുടെ ഇത്തരമൊരു സമ്മേളനം ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതിന് തിരുവനന്തപുരം ആതിഥ്യം അരുളുകയാണ്. ഒപ്പം കേരള മീഡിയ അക്കാദമിയും എല്ലാവിധ സഹകരണങ്ങളും ഈ കാര്യത്തിൽ നൽകുന്നുണ്ട്. നാളെ ഇതിൻ്റെ തന്നെ ഭാഗമായിട്ട് നടത്തുന്ന ഫോട്ടോ എക്സിബിഷൻ വ്യത്യസ്തയുള്ള ഉള്ളതാണ്.
നമ്മുടെ ഫോട്ടോ ജേർണലിസ്റ്റുകളുടെ ചിത്രങ്ങളോടൊപ്പം ഇതൊരു ബിഗ് സല്യൂട്ട് കൂടിയാക്കി മാറ്റുകയാണ്. അത് മറ്റൊന്നുമല്ല, ഗാസയിലെ രണ്ടായിരത്തി മൂന്നിന് ശേഷം ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മാധ്യമപ്രവർത്തകരാണ് രക്തസാക്ഷികളായിരിക്കുന്നത്. ഈ ഭൂമുഖം ഉണ്ടായതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു ചുരുങ്ങിയ പ്രദേശത്ത് ഇത്രയധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുന്നത്. ഇവർക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുന്ന എക്സിബിഷനായിരിക്കും നാളെ ഭാരത് ഭവനിൽ നടത്തുന്നത്. കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചിത്രങ്ങൾക്കൊപ്പം അവർ പകർത്തിയ ചിത്രങ്ങൾ കൂടി ഈ എക്സിബിഷനിൽ ഉണ്ടാകും. നമുക്ക് മാധ്യമപ്രവർത്തകരായിട്ടുള്ള നമുക്ക് ഇവരെ ഇവർക്ക് ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സന്ദർഭം കൂടിയാണിത്. ഇത് സമ്മേളനത്തിന്റെ തന്നെ ഭാഗമായിട്ട് നമ്മൾ നടത്തുമ്പോൾ ഇന്ത്യയിലെ ജേർണലിസ്റ്റുകളുടെ ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനവും കൂടിയായിട്ട് ഇത് മാറുമെന്നാണ് കരുതുന്നത്. ഈ സമ്മേളനത്തിന് നല്ല തരത്തിൽ നമ്മൾ സഹകരിക്കുക. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം വിജയകുമാർ പറയും.
എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ദേശീയ തലത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകർ ഒത്തുകൂടുന്നത്. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് ഇരുന്നൂറ്റൻപതിലധികം പ്രതിനിധികൾ രണ്ട് ദിവസം ഇവിടെ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി കേരള സീനിയർ ജേണലിസ്റ്റ് ഫോറം നാല് വർഷമായി ആലോചിച്ച് ചർച്ച ചെയ്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. കേരളത്തിലും ഒറീസയിലും ആന്ധ്രയിലും തെലുങ്കാനയിലും കർണാടകത്തിലും ഈ സംസ്ഥാനങ്ങളിൽ മുതിർന്ന പത്രപ്രവർത്തകരുടെ സംഘടന ഇന്ന് നിലവിലുണ്ട്. ഡൽഹിയിലും യു പിയിലും അതുപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ഗ്രൂപ്പുകളായിട്ട് നിലനിൽക്കുന്നുണ്ട്. അവരെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സ്വതന്ത്രമായ ഒരു സംഘടന നിലവിൽ വരുത്താൻ വേണ്ടി, രൂപീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. കേരളത്തിലും ഗോവയിലും അല്ലാതെ മറ്റൊരു സംസ്ഥാനങ്ങളിലും കൃത്യമായ പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ ഇന്ന് നൽകുന്നില്ല. കേരളത്തിൽ എല്ലാ വിധത്തിലുള്ള ആനുകൂല്യ പത്രപ്രവർത്തകരെയും പെൻഷന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൂഫ് റീഡർമാർ, സബ് എഡിറ്റർമാർ, ഫോട്ടോഗ്രാഫർമാർ. എന്നാൽ മറ്റൊരു സംസ്ഥാനങ്ങളിലും അക്രഡിറ്റഡ് ആയിട്ടുള്ള ലേഖകന്മാരല്ലാതെ മറ്റുള്ള ആരെയും ഈ പെൻഷൻ പദ്ധതികൾ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നില്ല. ഒരു ഏകീകൃതമായ ഒരു പെൻഷൻ നയം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകണം എന്നാണ് നമ്മളെ മുഖ്യമായ ഒരു ആവശ്യം. എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ഇരുപതിനായിരം ഉറുപ്പിക പ്രതിമാസം കൊടുക്കുന്ന വിധത്തിലുള്ള, സംസ്ഥാന തലത്തിൽ കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു പെൻഷൻ സമ്പ്രദായം, ഒരു പദ്ധതി ഉണ്ടാകണം. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഒരു പെൻഷൻ നയം ഉണ്ടാക്കണം, ഒരു പദ്ധതി ആസൂത്രണം ചെയ്യണം, കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണം ചെയ്യണം എന്നാണ് മറ്റൊരു ഡിമാൻഡ്. അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷാ പദ്ധതി, കേരളത്തിലുള്ള മെഡിസെപ് പദ്ധതി പോലെ ഉള്ള കേന്ദ്ര തലത്തിൽ കേന്ദ്ര ജീവനക്കാർക്ക് ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ രംഗത്തെ പല പദ്ധതികളും മുതിർന്ന പത്രപ്രവർത്തകർ കൂടെ ആ പദ്ധതി ഉൾപ്പെടുത്തണം എന്നാണ് ഒരാവശ്യം. മറ്റൊന്ന്, ഈ തീവണ്ടി തീവണ്ടിയിലെ യാത്രാ സൗജന്യം, മുതിർന്ന പൗരന്മാരെ യാത്രാ ആനുകൂല്യം കോവിഡ് കാലത്ത് വെട്ടിക്കുറച്ചിരുന്നു, അത് പുനഃസ്ഥാപിക്കണം. ഇത്രയാണ് പ്രധാനമായിട്ടുള്ള ഒരു ഡിമാൻഡായിട്ട് ഞങ്ങൾ ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്നത്. മറ്റ് പ്രാദേശിക തലത്തിൽ സംസ്ഥാന തലത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ആ സമ്മേളനം ഗൗരവമായിട്ട് ചർച്ച ചെയ്യും. നിങ്ങളെല്ലാവരും പരമാവധി ഈ സമ്മേളനത്തിന് പ്രചരണം കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ജോൺ മുണ്ടക്കയത്തിൻ്റെയും കരിയൻ രവിയുടെയും രാജിത് കുമാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, ശശിമോഹൻ്റെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് മാസമായി രണ്ട് മൂന്ന് മാസമായി വളരെ കഠിനാധ്വാനം നടത്തുകയാണ് അവർ ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി. എല്ലാ വിധത്തിലുള്ള താമസ സൗകര്യവും ഭക്ഷണം എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവിടുന്ന് വരുന്ന പ്രതിനിധികൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രായവും രോഗവും ഒക്കെ കണക്കിലെടുക്കണം. എല്ലാവരും മുതിർന്ന മാധ്യമ പ്രവർത്തകരാണ്. കഴിഞ്ഞ ഞാനിതിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പത്തറുപത് വർഷക്കാലം ഇന്ത്യയിലെ പലതരത്തിലുള്ള ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലൊക്കെയുള്ള സംഭവങ്ങളിൽ ദൃക്സാക്ഷികളായവർ, കേസുകൾ ആക്കപ്പെട്ടവർ, മർദ്ദനമേറ്റവർ, അങ്ങനെ വിവിധങ്ങളായ വിവിധങ്ങളായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള പത്രപ്രവർത്തകർ ഈ പ്രതിനിധികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമ്മേളനം തന്നെ സമ്മേളനം തന്നെ വളരെ ആദരപൂർവ്വം പറയാനുള്ളൊരു കാര്യം, കേരളത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയും എസ് വരദരാജൻ നായർ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് അവശ പത്രപ്രവർത്തകൻ പെൻഷൻ എന്ന ഒരു പദ്ധതി ഇവിടെ ആസൂത്രണം. അന്ന് നൂറ്റി അൻപത് റുപ്യയായിരുന്നു അവശ പത്രപ്രവർത്തക പെൻഷൻ. അതിനുവേണ്ടി ആ ഗവൺമെൻറ് അന്ന് കൊച്ചിയിലൊരു ഒരു ഫിലിം നൈറ്റ് തന്നെ സംഘടിപ്പിച്ചു. ആയിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മളെ പെൻഷൻ പിന്നെ ഒരു പെൻഷൻ പദ്ധതി, ഒരു പത്രപ്രവർത്തക ക്ഷേമ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയത്. അതിനുശേഷം ആ പെൻഷൻ പദ്ധതി പലതരത്തിലുള്ള ഓരോ ഗവൺമെൻറ്റുകൾ വന്നപ്പോൾ അത് കൂട്ടി, പെൻഷൻ കൂട്ടി. എന്നാൽ അത് കൃത്യമായിട്ടൊന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ ഈ ഗവൺമെൻറ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെൻറ്റാണ് ഈ പെൻഷൻ എല്ലാ മാസവും പത്രപ്രവർത്തകർക്ക് പെൻഷൻ കൊടുക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട് എല്ലാ മാസവും, ഞാൻ കഴിഞ്ഞ ഏഴ് വർഷവും രണ്ട് മാസമായിട്ട് ഒരു തരത്തിലും പെൻഷൻ മുടങ്ങിയില്ല. ഒരു മാസം ഇരുപത്താറാം തീയതിയായി, അല്ലാതെ എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു.